കാത്തിരിപ്പിന് വിരാമം. Bigg Boss season seven grand launch ഇന്ന്. ഷോയുടെ ഫോർമാറ്റിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് ഈ സീസൺ എത്തുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് മാറ്റങ്ങളും തന്ത്രപരമായ കളികളും അപ്രതീക്ഷിതമായ ടാസ്കുകളുമെല്ലാം കൊണ്ടുവരുന്നത്. ആരൊക്കെയായിരിക്കും ഈ സീസണിലെ മത്സരാർത്ഥികൾ എന്നാണ് ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. പ്രൗഢഗംഭീരമായ ലോഞ്ച് എപ്പിസോഡിൽ മോഹൻലാൽ ബിഗ് ബോസ് മത്സരാർത്ഥികളെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കും. ഇണക്കങ്ങളും പിണക്കങ്ങളും ചെറിയ പരിഭവങ്ങളും വ്യക്തമായ നിലപാടുകളുമൊക്കെയായി വ്യത്യസ്ത സ്വഭാവക്കാരായ മത്സരാർത്ഥികൾ ഷോയിലേക്ക് ഇതോടെ എത്തും. ആവേശം, നാടകീയത, ട്വിസ്റ്റ് എന്നിവയെല്ലാം കൂടിച്ചേരുന്ന ഈ സീസൺ കാത്തിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ കലവറയാണ്. ബിഗ് ബോസ് സീസൺ സെവനിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. പോയ സീസണുകളിലെ ചില പ്രവണതകളെയും മത്സരാർത്ഥികളെയും ഒക്കെ ട്രോളിക്കൊണ്ടാണ് കൗണ്ട് ഡൗൺ പ്രൊമോകൾ വരുന്നത്. ബിഗ് ബോസ് വീട്ടിലെത്തി ഒട്ടും ആക്റ്റീവ് ആകാതെ തട്ടിയും മുട്ടിയും മുന്നോട്ട് പോകുന്ന മത്സരാർത്ഥികളെ ബിഗ് ബോസ് പ്രേക്ഷകർ വിളിക്കുന്ന പേരാണ് വാഴ. ഷോയുടെ ഫോർമാറ്റിൽ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് ഈ സീസൺ എത്തുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് മാറ്റങ്ങളും തന്ത്രപരമായ കളികളും അപ്രതീക്ഷിതമായ ടാസ്കുകളുമെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് ഈ സീസണിലെ മത്സരാർത്ഥികൾ നേരിടുക. കൂടുതൽ കഠിനമായ ടാസ്കുകളും ബുദ്ധിപൂർവമായ നീക്കങ്ങളും ഉയർന്ന നിലവാരമുള്ള മത്സരവും ഈ സീസണിൽ പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ബിഗ് ബോസ് മലയാളത്തിന് സ്വന്തമായൊരു വീട് ഈ വർഷം മുതൽ ലഭിക്കുകയാണ്. പുത്തൻ ആഡംബര വസതി തന്നെയാണ് ഇതിനായി ഉയർന്നിരിക്കുന്നത്. വിശാലമായ ഡൈനിങ് ഹാൾ, അത്യാധുനിക സൗകര്യമുള്ള കിച്ചൺ, ആഡംബര ലിവിംഗ് റൂം, മനോഹരമായ ബെഡ്റൂമുകൾ, നിഗൂഢത ഒളിപ്പിച്ച കൺഫെഷൻ റൂം എന്നിവയെല്ലാം ഈ വസതിയിലുണ്ട്. തന്ത്രവും വൈകാരിക നിമിഷങ്ങളും വിനോദ മുഹൂർത്തങ്ങളുമെല്ലാമായി big boss Malayalam സീസണിന്റെ യാത്ര ആരംഭിക്കുകയാണ്. ബിഗ് ബോസിൽ എത്താൻ പോകുന്ന മത്സരാർത്ഥികൾ ആരാകുമെന്ന ആകാംക്ഷയിലാണ് ആരാധകരെല്ലാവരും.